നിറം മങ്ങിയ വിദ്യാലയ ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് വർണ്ണങ്ങൾ ചാർത്തി അക്ഷരലോകത്തേക്ക് കൈപ്പിടിച്ച് നടത്തിയ വിദ്യാലയമുറ്റത്ത് അവർ വീണ്ടും ഒത്തുചേർന്നു. ബി എച്ച് എസ് എസ് മാവണ്ടിയൂർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് ബാച്ചാണ് മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒത്തുകൂടിയത്. കാലങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കൂടിയപ്പോൾ ഏവർക്കും മനസ്സിന് കുളിർമയേകുന്ന അനുഭവങ്ങളായി മാറി. സ്കൂളിൻ്റെ നടുമുറ്റത്തിലൂടെ നടന്ന് അവർ മധുരം നിറഞ്ഞ കൗമാരത്തിൻ്റെ ഓർമ്മകളെ താലോലിച്ചു. മഴവില്ല് എന്ന പേരിട്ട സംഗമത്തിൽ ഏവരുടെയും മനസ്സിലുണ്ടായിരുന്ന സ്നേഹത്തിരിവട്ടം ഒരു ജ്വാലയായി പടർന്നു. സംസാരിച്ചിട്ടും മതിയാകാതെ, വിശേഷങ്ങൾ പറഞ്ഞും തീരാതെ, കണ്ടിട്ടും കൊതി തീരാതെ അവർ ആ പഴയ കാലഘട്ടത്തിലെ ഓർമ്മച്ചെപ്പ് തുറന്നു. പ്രായമേറിയെങ്കിലും ശാരീരിക അവശതകൾക്കിടയിലും തങ്ങളുടെ പ്രിയ വിദ്യാർത്ഥികളെ കാണാൻ പഴയകാല അധ്യാപകരും ഓടിയെത്തി. അതോടെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കണ്ണുകൾ സന്തോഷത്താൽ ഈറനണിഞ്ഞു. നിറമങ്ങിയ വിദ്യാലയ ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് വർണ്ണങ്ങൾ ചാർത്തിയാണ് ഒരു ദിവസം അവർ ഒരുമിച്ച് കളിച്ചും ചിരിച്ചും കഴിച്ചു കൂട്ടിയത്. പലരും പഠിച്ചിറങ്ങിയ ശേഷം ആദ്യമായാണ് വിദ്യാലയത്തിലേക്ക് വീണ്ടും എത്തുന്നത്. പിന്നിട്ട വഴികളിൽ മാഞ്ഞുപോയെന്ന് കരുതിയ മധുരമൂറുന്ന വിദ്യാലയ ഓർമ്മകൾക്ക് അവർ വീണ്ടും തിരിതെളിയിച്ചപ്പോൾ അളവറ്റ ആഹ്ലാദത്തിൽ സ്കൂളും പരിസരവും വീർപ്പുമുട്ടി. തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ ചിലർ വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വിദേശത്തും നാട്ടിലുമുള്ളവരുടെ പരിശ്രമത്തിന്റെ ഫലമായാണ് വിദ്യാലയ തിരുമുറ്റത്ത് ഒരിക്കൽ കൂടി ഒത്തുചേരാൻ വേദി ഒരുക്കിയത്. പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ ജീവിത പങ്കാളികളും മക്കളും ഒത്തുചേർന്നപ്പോൾ അത് വലിയൊരു കുടുംബസംഗമമായി മാറി. അങ്ങനെ അവർ കേക്ക് മുറിച്ചും ആടിയും പാടിയും മഴവില്ല് എന്ന പരിപാടിയിൽ ലയിച്ചു ചേർന്നു.
திகமைக்கும் போதையா எப்பா எப்பாப்பா கண்ணுக்குள்ள நீ செதி சொன்னப்பா.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലെ ആ ബാച്ചായിരുന്നു ഞങ്ങൾ ഇന്നിവിടെ ഒത്തുകൂടിയത്. ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള സ്വപ്നമാണ് ഇന്ന് ഇവിടെ പൂവണിഞ്ഞത്. ഒത്തിരി കാലങ്ങളായി ഞങ്ങളിതിങ്ങനെ ആഘോഷപൂർവ്വം കൊണ്ടാടണമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ചത്.
ഏകദേശം ഒരു രണ്ട് മാസങ്ങൾക്ക് മുന്നേ മുന്നേ കൂടിയ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന് മുന്നോടിയായി ജനുവരി ഏഴാം തീയതി ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ പിന്നെ നമ്മളെ ഗെറ്റ് ടുഗദർ കമ്മിറ്റി തീരുമാനിക്കുകയും അതിന്റെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടി ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പരിപാടിയിൽ മുഴുവൻ അധ്യാപകരെയും ആദരിച്ചു. ചെയർമാൻ അബ്ദുൽ നാസർ അധ്യക്ഷനായിരുന്നു. അധ്യാപകരായ ഉമ്മർ master, Mohanan master, Indira teacher, Rosy teacher, Govindan master, Hyderali master, Sethu master, Radhamani teacher, Murali master, ward member K P Vasantha, programme committee അംഗം ടി പി അബ്ദുൽ കരീം, റഫീഖ് കൊന്നക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു. Programme committee convener T Ramachandran സ്വാഗതവും ട്രഷറർ എം രേഖ നന്ദിയും രേഖപ്പെടുത്തി.